പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ഒരു കുറച്ച് കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. പിന്നെ ഡോറടിച്ചാണ്. അപ്പോൾ ആർക്കെങ്കിലും ഷോപ്പിലേക്ക് വരാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും നമ്മൾ വരുന്നതാണ്. ലോങ് എന്നൊക്കെ വരുന്നവരൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന കുറച്ച് മോഡലുകളാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. ഫസ്റ്റത്തെ കളർ ഇതാണ്. അതിൻ്റെ വർക്ക് താഴെ നല്ല വർക്ക് പോയിട്ടുണ്ടാവും. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ. നമ്മളിത് ഒരുപാട് ചെയ്തതാണ്. അപ്പോൾ പുതിയ കളർ വരുമ്പോൾ നമ്മൾ വീണ്ടും ചാനലിൽ പുതിയ വീഡിയോ ആയിട്ട് വരികയെന്ന് മാത്രം കേട്ടോ. കണ്ടില്ലേ, എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയിൽ നമ്മളിത് ഒരുപാട് ചെയ്തതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൽ വരുന്ന കളർ എന്ന് പറഞ്ഞാൽ യെല്ലോ, ഡാർക്ക് യെല്ലോ ആണ് കേട്ടോ. ലൈറ്റ് യെല്ലോ അല്ല, ലൈറ്റ് യെല്ലോ ഉണ്ട്. ഇത് ഫസ്റ്റ് വരുന്നത് ഡാർക്ക് യെല്ലോ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ലൈറ്റായിട്ട് തോന്നും, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഡാർക്ക് യെല്ലോ ആണ്.
അടുപ്പത്ത് കഞ്ഞിയുടെ കയ്യാൻ
ഇതാ അതിൻ്റെ ഷാള് വരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കളറായില്ലേ. ഇനി മൂന്നാമത്തെ കളർ ഇതാ, പ്യൂർ നല്ല അടിപൊളി പ്യൂർ വൈറ്റിൽ വരുന്ന പക്ഷേ അത് അടിപൊളി കളറാട്ടോ, ഒരു രക്ഷയില്ല.
വെള്ളമുണ്ടല്ലോ.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഞങ്ങൾ
ഇതാണ് വൈറ്റ്, കണ്ടില്ലേ? ആ വർക്ക് കാണുന്നില്ലേ വൈറ്റിൻ്റെ? ഒന്ന് അടുത്തേക്ക് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് സൂം ചെയ്തിട്ട്. ഇതാ അതിൻ്റെ ഷാള് വരുന്നത്, വൈറ്റിൽ വരുന്ന ഒരു രക്ഷയില്ലാത്ത, കണ്ടില്ലേ, നല്ല അടിപൊളി ഷാൾ കേട്ടോ. നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി ലൈറ്റ് യെല്ലോ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതായത് മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ലേ പല വീഡിയോയിലും, ആ ഒരു കളറും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പുതിയ കളറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആവശ്യക്കാർ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് മാമ്പഴ മഞ്ഞ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷാള് വരുന്നത്. വലിയ ഷാളാട്ടോ. വലിയ ഷാളെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ലോങ്ങിൽ വരുന്ന അടിപൊളി ഷാളാണ്. അപ്പോൾ രക്ഷയില്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് കളർ പീക്കോക്ക് ഇതിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. ഇതാ ഇതാ നെക്സ്റ്റ് കളർ, അതിൻ്റെ ഷാള് വരുന്ന ഇതാ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു അഞ്ച് കളർ പരിചയപ്പെടുത്തിയ ശേഷം നമ്മൾ പുതിയ കുറച്ച് മോഡൽ അല്ല, നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത കുറച്ച് മോഡൽ നമ്മൾ ചാനലിൽ ഒരുപാട് കാണിക്കുന്നത് തന്നെയാണ്. പക്ഷെ അതൊന്ന് കാണിച്ചു തരാം, കാരണം ഒരുപാട് ആൾ ഏതൊക്കെ കളറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ട് ഇതാ ഓഫ് വൈറ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന കേട്ടോ. നമ്മളെ ചിക്കൻ കറി വർക്കിൽ വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റിൽ വരുന്ന നല്ല അടിപൊളി മോഡലുകൾ എത്തിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഷാള് വരുന്ന പ്രിൻ്റ് ഷാളാണ് കേട്ടോ. ഓക്കെ, ഇനി ലൈറ്റ് പിങ്കിൽ miror ഷാള് വരുന്നത് ഒരു മോഡൽ കാണിച്ചു തരാം.
ഇതാ സെവൻ ഡബിൾ നയൻ ലൈറ്റ് പിങ്കാണ്. അതിൻ്റെ ഷാള് വരുന്നത് ഇതാ ഫുള്ളി miror ഷാളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചെയ്താണ്. അപ്പോൾ റീസ്റ്റോക്ക് എല്ലാ പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കില്ലത് നമ്മൾ കളർ കാണിക്കാന്നേ ഉള്ളൂ. ഇതിൽ ഗ്രീൻ ഉണ്ട്. ഇതാ ഗ്രീന്, ഗ്രീനിൻ്റെ ഷാൾ കേട്ടോ. ഓക്കെ, എല്ലാം ഓപ്പൺ ആക്കണ്ടല്ലോ, ഒരുപാട് നമ്മൾ ഓപ്പൺ ആക്കിയത് കൊണ്ട്. ഇതാ പീച്ച് കളറുണ്ട്, പീച്ചിൻ്റെ ഷാള് ഇവിടെ വരുന്നുണ്ട്. കോഫി ഉണ്ട് കേട്ടോ, കോഫി കളറുണ്ട്, കോഫിൻ്റെ ഷാൾ ഇതാ. പിന്നെ നെക്സ്റ്റ് പിങ്കാണ്, നല്ല ഡാർക്ക് വരുന്ന പിങ്ക്. ഇതാ സ്റ്റോക്ക് ഉള്ളതാണ് അതിൻ്റെ ഷാള്. പിന്നെ വൈറ്റ് ഉണ്ട്, ഇതാ വൈറ്റ് വരുന്നുണ്ട്, വൈറ്റിൻ്റെ ടോപ്പ് ഷാൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഡാർക്ക് യെല്ലോ ഉണ്ട്, നമ്മളെ ചിക്കു കളറ്. ഇതിൻ്റെ ഷാള് വരുന്നത് പാകിസ്ഥാനിയാണ് കേട്ടോ. അപ്പോൾ ഈ മോഡലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.